Good morning. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു മോർണിംഗ് വ്ളോഗാണ്. നമ്മുടെ പുസ്തകം വെച്ചിട്ട് ഇന്ന് പഠിക്കേണ്ട ദിവസമാണ് കേട്ടോ, വിജയദശമിയാണെന്ന്. അപ്പോൾ കുളി കഴിഞ്ഞിട്ട് വേഗം അമ്പലത്തിൽ പോകണം. പോയി വന്നിട്ട് പിന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ ആക്കാൻ നിൽക്കണുള്ളൂ കേട്ടോ. അപ്പം ഞാനും കണ്ണൻകുട്ടിയും പൂജട്ടിയും കൂടെയാണ് പോണത്. കണ്ണൻകുട്ടി എണീറ്റിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ കുളിച്ച് റെഡി ആയിട്ട് ആന വിളിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് നമ്മുടെ വിജയദശമി, രാവിലെ എണീറ്റിട്ട് സൗണ്ട് കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് വിജയദശമി വ്ളോഗാണ്. ഇനി നീറ്റ് വേഗം കുളി കഴിഞ്ഞിട്ട് അമ്പലത്തിലേക്ക് പോട്ടെ. പോയി വന്നിട്ട് നമുക്ക് ബാക്കി വിശേഷങ്ങൾ കാണാം കേട്ടോ. നീക്കാൻ കൊണ്ട് കുറച്ച് നേരം വൈകിട്ടോ, കുറച്ച് നേരം എട്ട് മണി കഴിയുമ്പോഴേക്കും ബുക്ക് എടുക്കും. അപ്പോൾ അതിൻ്റെ ഉള്ളിലവിടെ എത്തണം. അപ്പോൾ എല്ലാവർക്കും വിജയദശമി ആശംസകൾ. ഞങ്ങൾ അമ്പലത്തിൽ പോയിട്ട് വരാം കേട്ടോ.
അപ്പം ഇന്ന് വിജയദശമിയാണ് അല്ലേ? ഇന്ന് കുഞ്ഞു കുട്ടികളൊക്കെ എഴുത്തിന് ഇരുത്തുന്ന ദിവസവും അതുപോലെ തന്നെ ബുക്കൊക്കെ വെച്ചിട്ട് നമ്മളിന്ന് പുസ്തക പൂജയ്ക്ക് ബുക്കൊക്കെ വെച്ചിട്ട് തിരിച്ചെടുക്കുന്ന ദിവസം. ഇന്ന് മുതൽ നല്ല കുട്ടികളായിട്ട് പഠിക്കണം എന്നൊക്കെ നമ്മുടെ ചെറുതിൽ അങ്ങനെ തന്നെയായിരുന്നു. ഇപ്പോൾ ഇവിടെ രണ്ടെണ്ണം അങ്ങനെ തന്നെയാണ് കേട്ടോ. ഇന്ന് മുതൽ കാര്യമായിട്ട് പഠിക്കുന്നൊക്കെ പറഞ്ഞിട്ടാണ് നിൽക്കുന്നത്. എന്തായാലും നമുക്ക് കണ്ടറിയാം. ബുക്കൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പോകാൻ വേണ്ടി എൻ്റെ കുളിയും കാര്യങ്ങളൊക്കെ ആദ്യം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിള്ളേർ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ പിന്നെ ആദ്യം തന്നെ ഒരു സൺസ്ക്രീൻ ആണ് ഇട്ടു, എന്നിട്ട് പിന്നെ ലിപ്സ്റ്റിക് ഇട്ടു. അത്ര തന്നെയാണ് കേട്ടോ കാര്യങ്ങളൊക്കെ. പിന്നെ ഒരു പൊട്ട് ഇന്നലെ വെച്ചതാണ്, അത് പോയിട്ടില്ല. ഐടെക്സിൻ്റെ പൊട്ട് മുന്നേ കെ പി പറഞ്ഞ പോലെ ഒരു ദിവസമൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ നിന്നായിരുന്നു. ഇപ്പോഴത്തെ പൊട്ട് അങ്ങനെയല്ല കേട്ടോ. പക്ഷേ ഇപ്പം ഇപ്രാവശ്യം ഞാൻ വാങ്ങിയ കുഞ്ഞൊരു പൊട്ട് ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. മറ്റേതൊരു ദിവസം വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം ആകുമ്പോഴേക്കും അത് കുളി കഴിയുമ്പോഴേക്കും പോയി പോവും, അങ്ങനെയായിരുന്നു. മുന്നത്തൊക്കെയാണെങ്കിൽ ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ ഇരുന്നായിരുന്നു. നിങ്ങളങ്ങനെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? പിന്നെ ഇതാ ഒരുക്കങ്ങളെടുത്ത് കഴിഞ്ഞു. ലിപ്സ്റ്റിക് ഇട്ടനോട് കൂടി നമ്മുടെ കാര്യമായിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ വലുതായിട്ട് നമുക്ക് തോന്നാറുണ്ട്. എന്ന് വെച്ചാൽ വല്ലാത്തൊരു മേക്കപ്പ് ഇട്ടൊരു ഫീൽ തോന്നും നമുക്ക് ലിപ്സ്റ്റിക് ഇട്ട് കഴിഞ്ഞാൽ. മുഖം ഒരു ബ്രൈറ്റ് ആയ പോലെ തോന്നും. അപ്പോൾ അതും കഴിഞ്ഞൊരു പൊട്ടും വെച്ച് പിന്നെ കണ്ണെഴുതാൻ വേണ്ടി ഞാൻ മെനക്കെട്ടില്ല. മുടി ഇങ്ങനെ ദാ ഇങ്ങനെ വാരി കൂട്ടിയിട്ട് ഒന്നിങ്ങോട്ട് കെട്ടി വെച്ചു, നനഞ്ഞതല്ലേ, അപ്പം അത്ര മതിയെന്ന് വിചാരിച്ചു. എന്നിട്ട് വേഗം നമുക്ക് വിളക്ക് വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ഒരു ഗെറ്റ് റെഡി വിത്ത് മീ എന്ന് പറയുന്നത്. കാര്യമായിട്ടൊന്നുമില്ല, ഉള്ളത് വെച്ചിട്ട് ഓണം പോലെ എന്ന് പറഞ്ഞ പോലെ ലിപ്സ്റ്റിക് ഉണ്ടെങ്കിൽ പിന്നെ വേറെ ഒന്നും വേണ്ടെന്ന് പറഞ്ഞല്ലേ. പിന്നെ വിളക്ക് വെക്കാൻ വേണ്ടിയിട്ട് ഇതാ രണ്ട് തിരിയിട്ടിട്ട് വെക്കുമെന്നൊരു കമൻറ്റിൽ രണ്ട് പ്രാവശ്യം ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ രണ്ട് തിരിയിട്ടിട്ട് തന്നെയാണ് കേട്ടോ വെക്കാറ്. മുന്നേ ഞാനതിന് റിപ്ലൈ തരാഞ്ഞത്, ഞാൻ എന്താ റിപ്ലൈ തന്നിട്ടുണ്ടായിരുന്നു, ഞാൻ അടുത്തത് ശ്രദ്ധിക്കുക എന്നുള്ളത്. ഞാനപ്പോൾ കണ്ണൻകുട്ടിയുടെ പിറന്നാളിൻ്റെ വ്ളോഗിൽ അഞ്ച് തിരിയിട്ടിട്ടാണ് നമ്മൾ നിലവിളക്ക് കത്തിച്ചിട്ടുണ്ടായിരുന്നത്. ഇവിടെയൊക്കെ വിശേഷ ദിവസങ്ങളിലൊക്കെ അഞ്ച് തിരിയിട്ടിട്ടാണ് വെക്കുക. അപ്പോൾ എൻ്റെ എൻ്റെ വിചാരം രണ്ട് തിരിയിട്ട് വെക്കാൻ അതാണ് പറഞ്ഞതെന്ന് വിചാരിച്ചിട്ടാണ് അടുത്ത പ്രാവശ്യം നമ്മൾ നോക്കാം എന്നുള്ള രീതിക്ക് പറഞ്ഞത്. ഡെയിലി ഞാൻ രണ്ട് നേരം വിളക്ക് വെക്കുമ്പോൾ രണ്ട് തിരി ഇടാറുണ്ട് കേട്ടോ. അത് രണ്ടെണ്ണം ഒരുമിച്ച് വെക്കണേ കൊണ്ട് നിങ്ങൾക്ക് ഒന്നായിട്ട് തോന്നുന്നതാണ്. ഒറ്റ തിരിയിട്ട് കത്തിക്കാൻ പാടില്ല എന്നറിയാം. പക്ഷെ പറഞ്ഞ് തന്നതിൽ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ അവർ നോട്ട് ചെയ്ത് പറഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ രണ്ട് തിരി ഇട്ടിട്ട് തന്നെയാണ് കേട്ടോ കത്തിക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് ഒന്നും കൂടെ ഒന്ന് മനസ്സിനൊരു സമാധാനം ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് രണ്ട് തിരി എടുക്കണ ഒരുമിച്ച് കാണിച്ചതാണ്. മറ്റേത് നമ്മൾ എഡിറ്റ് ചെയ്യുമ്പോഴും എടുക്കാൻ വേണ്ടിയിട്ട് അതൊരു കുഞ്ഞ ഒരു പഞ്ഞിനൂലാണ്.
അപ്പം അതുകൊണ്ട് അങ്ങനെ അങ്ങോട്ട് എടുത്തതാണ് കേട്ടോ. പഞ്ഞിത്തിരി എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ തിരിയാണ് കേട്ടോ. എന്നിട്ട് ഞങ്ങൾ വിളക്കൊക്കെ വെച്ചിട്ട് ഡോറൊക്കെ പൂട്ടി വേഗം ഇറങ്ങിയിട്ടുണ്ട് മൂന്നാളും കൂടെ. ഈ ഒരു ഇത് കൂടെ പോകാന്ന് പറയുന്നത് ഇപ്പോൾ വലിയ ടാസ്ക്കാണ് കേട്ടോ. ഇവിടെ കണ്ടം പൂട്ടലും ഞാറ് പറിക്കലും നടലൊക്കെ ആയിട്ട് ഈ ഒരു വരമ്പ് കുറച്ച് മോശമാണ്. ഇതിലൂടെയാണ് നമ്മൾ പോവാറ്. പിന്നെ ഒരു ഏട്ടൻ അവിടുന്ന് കൈ കൊട്ടി വിളിച്ചിട്ട് പറഞ്ഞു അങ്ങനെ പോകണ്ട, ഇപ്പുറത്ത് കൂടെ പൊക്കോളാൻ വേണ്ടിയിട്ട്. എന്താ വെച്ചാൽ അവിടെ ആകെ കൂടെ പൊളിഞ്ഞ് കിടക്കുകയായിരുന്നു കേട്ടോ. കണ്ടില്ലേ, ഞാറ് പറിക്കലും ഒരു തലയ്ക്കൽ നടലും പിന്നെ ട്രാക്ടർ പൂട്ടലൊക്കെ കൂടെയിട്ട് നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ ഈ സമയത്ത് നല്ല വെയിലാണ് കേട്ടോ. ഞാൻ കുട എടുത്തിട്ടുണ്ട്, എനിക്ക് തലവേദന ചെന്നിക്കുത്ത് ഇളകിപ്പോവും. എന്നിട്ട് ഇങ്ങനെയാണ് വരമ്പൊക്കെ. ഇവിടെ പിന്നെ ഉണങ്ങിയോണ്ട് വലിയ സീനില്ല. ഞാൻ കുറച്ച് വെയിറ്റും കൂടെ ഉള്ളതുകൊണ്ട് ഞാൻ ചവിട്ടുമ്പോഴേക്കും താന്ന് പോകും. പിള്ളേർക്ക് പിന്നെ സ്മൂത്തായിട്ട് പോരാൻ വേണ്ടിയിട്ട് പറ്റും. അങ്ങനെ നമ്മൾ അമ്പലത്തിൽ എത്തിയിട്ടുണ്ട്. കാര്യമായിട്ട് തിരക്കൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ചെന്നപാട് അവിടെ അകത്ത് പൂജയൊക്കെ കഴിഞ്ഞിട്ട് ബുക്ക് കൊടുക്കണ സമയമാണ്. അപ്പോൾ ഞാൻ ഏതായാലും ചെന്നതല്ലേ വെറും കൈയോടെ ഭഗവാനെ കണ്ടാ വിചാരിച്ചിട്ട് നെയ്വിളക്കും കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നെയ്വിളക്കൊക്കെ രസീത്താക്കിയിട്ട് നമ്മൾ ഉള്ളിൽ കയറി തൊഴുതു. കുറച്ച് നേരം നമ്മൾ വലം വെച്ച് വന്നപ്പോഴത്തേക്കും ഇവർ രണ്ടാളുടെ പേരൊക്കെ വിളിച്ചു. ഇതാണ്ട് ബുക്ക് കൊണ്ട് വരണ വരവ് കണ്ട, ഇനി ഇന്ന് മുതൽ പഠിക്കണ്ടേ എന്നുള്ളൊരു ഭാവമാണ് മുഖത്ത്. ഇത്ര ദിവസം രണ്ട് മൂന്ന് ദിവസം ഭയങ്കര രസമായിരുന്നു. ഞാൻ പഠിക്കും പഠിക്കുമെന്ന് പറയില്ലല്ലോ. അങ്ങനെ പിന്നെ നമ്മൾ അവിടുന്ന് പുറത്തൊക്കെ തൊഴുതിട്ട് നമ്മുടെ അമ്പലക്കുളമല്ലേ, കുളം കണ്ടില്ലെങ്കിൽ ഒരു സമാധാനക്കേടല്ലേ, അവിടെയൊക്കെ കണ്ട് നാഗത്തറയൊക്കെ തൊഴുതിറങ്ങിയപ്പോഴേക്കും അവിടെ ഉപ്മാവും ചായയൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ പിള്ളേർ പറഞ്ഞു അവർക്ക് രാവിലെ തന്നെ ഉപ്മാവ് വേണ്ട, നെഞ്ഞ് നീറും അമ്മ, അപ്പോൾ അതുകൊണ്ട് വേണ്ടാന്ന് പറഞ്ഞു. എനിക്കാണെങ്കിൽ അമ്പലത്തിലെ ഫുഡ് എന്ന് പറഞ്ഞാൽ ജീവനാണ് കേട്ടോ. അതിനിപ്പോൾ എൻ്റെ ഒരു ചോറും ഒരു കുമ്പളങ്ങക്കറി ആണെങ്കിലും അതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത് അടിപൊളിയാണ്. ഇവിടെ പിന്നെ ചോറും കുമ്പളങ്ങക്കറിയല്ല, രാവിലെ ഉപ്മാവും ചായ, പക്ഷെ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമാണ്. നാഗത്തറയിലാണ് നമ്മളിപ്പോൾ തൊഴുതിറങ്ങിയത്. ഇറങ്ങിയ പാടുന്ന് ഞാൻ പറഞ്ഞു ഞാൻ ചായ കുടിക്കട്ടെ, നിങ്ങൾക്ക് വേണ്ടെങ്കിൽ വേണ്ടാന്നൊക്കെ പറഞ്ഞിട്ട് നല്ല ചുക്ക് കാപ്പിയും അടിപൊളി റവ ഉപ്മാവുമായിരുന്നു കേട്ടോ. ഈ ഒരു അമ്പലത്തിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ നമ്മളറിയണവരാണ് മിക്കതും കേട്ടോ. അടുത്ത് തന്നെയാണ്, പിന്നെ നമ്മുടെ നാടാണ്. അങ്ങനെ ആയതുകൊണ്ടും പിന്നെ വരാൻ വേണ്ടിയിട്ടും നല്ലൊരു എന്താ പറയുക, ഞാൻ എപ്പോഴും പറയാറില്ലേ, ഭയങ്കര ഒരു പോസിറ്റീവ് എനർജിയാണ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ. ഇവിടെ ഇരിക്കുന്ന സ്ഥലം നമ്മൾ ടേബിളും കാര്യങ്ങളൊക്കെ ഫുള്ളായിരുന്നു. ഉള്ള സ്ഥലത്ത് ഇരുന്നിട്ട് ഞാൻ ചായ കുടിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടുത്തെ പ്രസാദം കൂടെ നമ്മുടെ ഇലയിൽ കൊടുന്ന് വിളമ്പിയിട്ടുണ്ടായിരുന്നു. അവിലും പിന്നെ അതിനകത്ത് ആപ്പിൾ കഷ്ണവും മുന്തിരിങ്ങയൊക്കെ കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അതും ഇരുന്ന് കഴിച്ചിട്ട് നമ്മളിതാ തിരിച്ച് വീട്ടിലേക്ക് പോരുക. പിള്ളേരുടെ ബുക്കൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഇടാൻ വേണ്ടിയിട്ട് ഞാനൊരു കവർ എടുത്തിട്ടുണ്ടായിരുന്നു. അതും പിന്നെ കുടയൊക്കെ ആയിട്ട് പോരുകയാണ് കേട്ടോ. വെയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വെയിലാണ്. ഒൻപതര കഴിഞ്ഞ് ഒരു എട്ടേ മുക്കാൽ ഒൻപത് മണിയാകുമ്പോഴത്തേക്കും നല്ല വെയിലാണ് കേട്ടോ. എനിക്ക് വെയിൽ കൊണ്ടു കഴിഞ്ഞാൽ, കുളിച്ച പാടെ വെയിൽ കൊണ്ടു കഴിഞ്ഞാൽ തലയ്ക്ക് നല്ല വേദന ആയിരിക്കും, ചെന്നിക്കൂത്ത്. രണ്ട്
ആ അയ്യേ, വെള്ള പാന്റ്. കണ്ണ അവിടെ എത്തി.
ഇത്ര ദിവസം അമ്പലത്തിൽ പോയപ്പോൾ ഞാൻ വിചാരിച്ചത് ഞാൻ എന്തേ വീഴാത്തതെന്നായിരുന്നു കേട്ടോ. എനിക്ക് ഈ കുഞ്ഞു വരമ്പത്ത് കൂടെ നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ എങ്ങനെ പോയാലും വീഴും. എന്താ വെച്ചാൽ ഞാൻ ഒന്നില്ലെങ്കിൽ ശ്രദ്ധിച്ച് നടന്നാൽ എൻ്റെ ബാലൻസ് തെറ്റും, അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയാൽ ബാലൻസ് തെറ്റും, സംസാരിച്ചാൽ ബാലൻസ് തെറ്റും. അങ്ങനെ ഇന്നിപ്പോൾ അതൊന്നും ഉണ്ടായിട്ടില്ലെങ്കിലും ആ ചേറിൽ മുങ്ങിയിട്ട് ഞാൻ അങ്ങോട്ട് വീണു ഗൈസ്. ആകെ കൂടെ എൻ്റെ വെള്ള പാൻറ്റിൻ്റെ ചേറായി. ഇനിത് പോവില്ലേന്നായിരുന്നു എൻ്റെ ടെൻഷൻ. തൊണ്ണൂറ് രൂപയ്ക്ക് ഞാനൊരു പാൻറ്റും തുണിയും വാങ്ങിയിട്ട് ആറ്റ് നോറ്റ് അടിച്ചുണ്ടാക്കിയതായിരുന്നു. എന്തായാലും അവിടെ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു, അതിൽ വെച്ചിട്ട് കയ്യും കാലും പാൻറ്റൊക്കെ അങ്ങോട്ട് കഴുകി ചെരുപ്പൊക്കെ അങ്ങോട്ട് ചേറിൽ മുങ്ങിയിട്ടൊരു കഥയായിരുന്നു. എനിക്കാണെങ്കിൽ വീണ് കഴിഞ്ഞിട്ട് ആരെങ്കിലും എന്നെ കളിയാക്കി ചിരിച്ചു കഴിഞ്ഞാൽ ഭയങ്കര സങ്കടവും ദേഷ്യം വരും. ഞാനാണെങ്കിൽ ആരെങ്കിലും ഒരാൾ വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ കക്കട കട കട കടാച്ചിട്ട് നിന്ന് ചിരിക്കുകയും ചെയ്യും. അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്.
അവിടെ സ്റ്റൂളിട്ടിരുന്നോളെ.
ഇനി പിള്ളേരോട് കുറച്ച് നേരം ഇരുന്ന് വായിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഇതടി വായിക്കാൻ. ഓക്കെ
ദർശൻ.
തീട്ടി ഇസ്റ്റൂളിതാ. ആ തുറക്കണതേ ഒരു ഉഷാറില്ല. അതേ ഒരു ഒരു വേണമെന്ന് വെച്ചിട്ടൊക്കെ തുറന്ന് വായിക്കിന്റെ കുട്ടിയെ. ഐ എന്താ അത്?
വായിക്കണ അതിലിടുവോ?
ഏ വായിക്കണമൊന്നും ഒന്നുമില്ല.
വായിക്കണിടുവോ?
തപ്പി പിടിച്ച് വായിക്കേണ്ടി വരും അല്ലേ?
The light was lit even at noon when Pelayo was coming back to the house.
ഇതാ ഇപ്പോഴത്തെ ഒരു കാര്യമായി വായന. ഇത് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് രണ്ടും കണക്കാണ് കേട്ടോ. ഒരാൾ നട്ടപ്പാതിരയ്ക്ക് ഇരുന്നിട്ടൊക്കെ പഠിക്കുക, ആ ഇരിക്കുന്ന പൂജ എന്ന് പറയുന്ന സാധനം. അവളിപ്പോൾ ഈ പറഞ്ഞ പോലെ പഠിക്കുക കുഞ്ഞാന്നൊക്കെ പറയുന്ന സമയത്തൊന്നും അവൾ പഠിക്കില്ല. പിന്നെ അവൾക്ക് ഈ പറഞ്ഞ പോലെ എനിക്ക് രാത്രി എന്തെങ്കിലും സ്റ്റിച്ച് ചെയ്യാനോ കാര്യമൊക്കെ ഉണ്ടെങ്കിൽ അപ്പം ഇരുന്ന് കുട്ടിയിരുന്ന് വായിച്ചോളും, എന്നിട്ട് പഠിച്ചോളും, എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ എണീക്കാൻ വേണ്ടിയിട്ട് പാടാവും. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കഥ.
ഞങ്ങൾ വളാഞ്ചേരി പോവാണ്. അമ്പലത്തിലൊക്കെ പോയി വന്നു കേട്ടോ. ഞാൻ അമ്പലത്തിൽ നിന്ന് ചായയൊക്കെ കുടിച്ചു. പിള്ളേർ കഴിച്ചിട്ടില്ല. അപ്പോൾ വളാഞ്ചേരിയിൽ നിന്ന് ഒന്ന് രണ്ട് സാധനങ്ങൾ മേടിക്കാണ്ട് ഇവർക്ക് മസാല ദോശ കഴിക്കണം തോന്നുന്നു. ആ ഫാൻ ഓഫ് ചെയ്യോ?
മോളോട് കൂട്ടിയാവാ, പക്ഷെ മോള് പറഞ്ഞു.
എനിക്ക് കൊതി ഉണ്ടായിരുന്നു മസാല ദോശ കഴിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ അമ്പലത്തിൽ നിന്ന് ചായ കുടിച്ചപ്പോൾ എൻ്റെ വയറ് നിറഞ്ഞു. ഇപ്പൊ ആ കൊതി ഇല്ല.
ഞങ്ങൾക്ക് അപ്പൊ മോള് പറഞ്ഞപ്പോ കൂട്ടിയാ.
ആ ഞാൻ പറഞ്ഞപ്പോൾ ഇവർക്ക് കൊതിയായി, അതാണ്ടായത്. അപ്പം ഞാനും കണ്ണനും പൂജുട്ടിയും കൂടെ പോവാണ്. ഞങ്ങൾ പുറത്ത് പോയിട്ട് ചായ കുടിക്കട്ടെ. കുറേ ആയി ഞങ്ങളിങ്ങനെ പുറത്ത് പോയി കഴിച്ചിട്ട് കേട്ടോ. അപ്പം ഇന്ന് പുറത്ത് കഴിക്കാൻ വേണ്ടി പോണത് മാത്രമല്ല, നമുക്ക് ഒന്ന് രണ്ട് സാധനങ്ങൾ മേടിക്കാനുണ്ട്. അപ്പം എന്നാ പിന്നെ ഏതായാലും ചായ ഒന്ന് പുറത്തുനിന്ന് ആക്കാന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് ഒരുമിച്ച് പോവാം മസാല ദോശ കഴിക്കാൻ വേണ്ടിയിട്ട്. പോവാം ഗൈസ്, ഞങ്ങളിനി പോയിട്ട് വരാട്ടോ. വളാഞ്ചേരി എത്തിയിട്ട് കാണാം. ഇനി അവിടെ നിന്ന് എവിടെയെങ്കിലും ഓട്ടോ കിട്ടിയിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. പഠിക്കാം, നിങ്ങൾക്കാർക്കും കൂടെ വേണ്ടേ? അപ്പം എന്നാ ശരി, പോയിട്ട് വരാട്ടോ. പൂജ കണ്ട് ഇതാണ് ഞങ്ങളുടെ പൂജ ചേച്ചി. അഫ്ലഹ വിളിക്കുന്നുണ്ട് കാരണം
ആ ഒന്നെടുക്കും.
ഞങ്ങൾ മൂന്നാളും കൂടെ വളാഞ്ചേരിക്ക് ഒരുമിച്ച് പോയിട്ട് കുറേ ആയി കേട്ടോ. ഇന്നിപ്പോൾ അമ്പലത്തിൽ പോണ സമയത്തില്ലേ രാവിലെ ഇനി രാവിലെ നീറ്റപ്പോൾ എനിക്ക് നല്ല വിശക്കുണ്ടായിരുന്നേ. അപ്പോൾ പിന്നെ ഞാൻ ഈ മസാല ദോശയിലൊക്കെ ഇന്നലെ ഞാൻ ഈ ഒരു ഫുഡിൻ്റെ വ്ളോഗൊക്കെ ഞാൻ അധികം കാണാം, അതിനകത്ത് കണ്ടിട്ട് എനിക്ക് കൊതി മൂത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു മക്കളെ നമുക്കിന്ന് പുറത്ത് പോയിട്ട് മസാല ദോശ കഴിക്കാന്നൊക്കെ പറഞ്ഞു. അമ്പലത്തിൽ നിന്ന് എനിക്കില്ലേ റവ്മാവ് കഴിച്ചപ്പോൾ വിശപ്പൊക്കെ പോയി, ആ കൊതി വന്ന വഴിക്ക് പോവുകയും ചെയ്തു. പിള്ളേരോട് ഞാനാണെങ്കിൽ പറയുകയും ചെയ്തുല്ലോ. ഈ വിറ്റുകളാണെങ്കിൽ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഞങ്ങൾ മൂന്നെണ്ണം ഫുഡിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊതിയുടെ അയ്യര് കളിയുടെ ആൾക്കാരാണ്. എന്തായാലും വേണ്ടില്ല, നമുക്ക് പോയിട്ട് കഴിക്കാം, നമ്മൾ പറഞ്ഞതല്ലേ. പിന്നെ നമുക്ക് രണ്ട് മൂന്ന് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. ഏതായാലും ഒരുപാടായി ഒരുമിച്ച് പുറത്ത് പോയി ഫുഡ് കഴിച്ചിട്ടെന്ന് വിചാരിച്ചിട്ട് നമ്മുടെ വളാഞ്ചേരി ഹോട്ടലിലാണ് കേട്ടോ, വെജിറ്റേറിയൻ ഹോട്ടലിലാണ് കയറിയിട്ടുണ്ടായിരുന്നത്. ഇവിടെയാണ് നമ്മൾ മിക്കതും കയറുക. പിള്ളേർക്ക് ഞാൻ മസാല ദോശയും ഉഴുന്നുവടയും കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്കൊരു ഉഴുന്നുവടയും ചായയും മാത്രം മതിയായിരുന്നു. ഉഴുന്നുവടൻ്റെ കഴിക്കാൻ വേണ്ടിയിട്ടുള്ള സ്പേസ് ഉണ്ടായിരുന്നില്ല. പിന്നെ കുട്ടികൾക്ക് ഈ പറഞ്ഞ പോലെ ഞാൻ കഴിക്കാണ്ടിരിക്കുമ്പോൾ അവർക്ക് സങ്കടമാവും, കഴിക്കില്ല എന്നൊക്കെ പറഞ്ഞതിനെ കൊണ്ട് ഞാനിപ്പോൾ ഈ പറഞ്ഞ പോലെ ഒരു വട എടുത്ത് കഴിക്കുകയും ചെയ്തു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കണ്ണൻകുട്ടി എനിക്ക് അതൊരു വായ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ എടുക്കണ വായ എനിക്ക് തന്നതായിരുന്നു. വായ അല്ല, ആ ഉരുള. അത് വീഡിയോയിൽ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഷോർട്സിലെങ്ങാനും പെട്ടിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. എന്തായാലും വേണ്ടില്ല, നമ്മളങ്ങനെ രണ്ടാളും ഓരോ വായൊക്കെ തന്നു. അതിനകത്തുനിന്ന് വടയും കഴിച്ച് എല്ലാം കഴിച്ചിട്ട് നമ്മളിനി അവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. അടുത്ത ഓരോ സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ടാണ്. പിന്നെ പോണത് അമേലിയിലേക്കാണ്. നമ്മൾ അന്നാളൊരു ഫാൻസി കടയുടെ ഇത് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, പരസ്യം ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, അവിടേക്ക് പൂജുട്ടിക്ക് സ്റ്റഡും കാര്യങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട്. ഇവിടെ നല്ല കുഞ്ഞു കുഞ്ഞു നല്ല സ്റ്റഡുകളുണ്ട് കേട്ടോ. നമ്മൾ ഇവിടുന്നും മാസന്നുമാണ് സാധനങ്ങൾ മിക്കതും മേടിക്കാറ്. അപ്പോൾ ഇവിടുത്തെ കുട്ടികളെ പറ്റി ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. ആ പെൺകുട്ടിയൊക്കെ നല്ല സപ്പോർട്ടാണ് കേട്ടോ. അവിടെയുള്ള പിള്ളേരൊക്കെ ഒന്നിനൊന്നും മെച്ചമാണ്. അതല്ല, കസ്റ്റമർ സർവീസ് നമ്മൾക്കൊരു കടയിൽ പോകുമ്പോഴല്ലേ കസ്റ്റമർ സർവീസാണ് ഏറ്റവും അടിപൊളി. അത് ഉണ്ടായാൽ തന്നെ ഒരു തൊണ്ണൂറ് ശതമാനം അതുണ്ടായാൽ തന്നെ എനിക്ക് അങ്ങനെയാണ് കേട്ടോ. ആ ഒരു കസ്റ്റമർ സർവീസ് നല്ല നല്ല രീതിക്ക് നമ്മളോട് സംസാരിക്കണേയും ഫ്രണ്ട്ലിയൊക്കെ ആയിട്ടുള്ള കടയിലേക്ക് എനിക്ക് പിന്നെയും പിന്നെയും പോകാൻ വേണ്ടിയിട്ട് തോന്നും. അതിനിപ്പോൾ കുറച്ച് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ എനിക്ക് പറ്റുന്ന സാധനങ്ങൾ അവിടെ നിന്ന് ഇല്ലെങ്കിൽ കൂടെ ഞാൻ അവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് ഇങ്ങോട്ട് പോരും കേട്ടോ. അത്രയും ഇഷ്ടമാണ് എനിക്ക് ഈ പറഞ്ഞ പോലെ നല്ല രീതിക്ക് അങ്ങനെ ഒരു കടയാണ് കേട്ടോ. അപ്പോൾ അവിടുന്ന് സാധനങ്ങളൊക്കെ വാങ്ങി. പിന്നെ ഈ കയറിയത് നമ്മളൊരു പാത്രക്കടയിലേക്കാണ്. എനിക്കിന്ന് കുറച്ച് അളുക്കും കാര്യങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നേ. എൻ്റെ കിച്ചണിലിരിക്കണ മിക്കതും ഞാൻ അതും ഇതൊക്കെ ആയിട്ട് കടയിൽ നിന്നൊക്കെ വാ ഈ പറഞ്ഞ പോലെ എരന്ന് മേടിക്കണ അളുക്കുകളും പിന്നെ ഞാൻ വാങ്ങിയിട്ടുള്ള പാത്രങ്ങളുടെ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ ഒഴിച്ചിട്ടില്ലെങ്കിൽ ആ അളുക്കിലേക്കായിരുന്നു ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. എനിക്കിപ്പോൾ ഈ പറഞ്ഞ പോലെ ആ ഒരു കിച്ചൺ കബോർഡ് ഒന്ന് ഒന്നിങ്ങോട്ട് മോഡിഫൈ ചെയ്യണം, അല്ലെങ്കിൽ ഒരു മേക്ക് ഓവർ മേക്ക് ഓവർ ചെയ്യണമെന്നുണ്ടായിരുന്നു. ഫ്ലിപ്കാർട്ടിലും മീഷോയിലൊക്കെ നോക്കിയപ്പോൾ അടിപൊളിയായിട്ടുള്ള സാധനങ്ങളൊക്കെ അളുക്കളൊക്കെ ഉണ്ട്, കുറച്ച് ക്വാളിറ്റി ഉള്ളത്. പക്ഷേ നാനൂറ്റി സംതിങ് ഒക്കെയാണ്. ഇതാവുമ്പോൾ അത്രയൊന്നും വരുന്നില്ല. എനിക്ക് ഒന്നുകൂടെ ഒരു മെനായിട്ട് ഇരിക്കുകയും ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് കാശുണ്ടാകുമ്പോൾ നമുക്ക് പുറത്തുനിന്ന് വെച്ചാൽ ഓർഡർ ചെയ്തിട്ട് മേടിക്കാം. ഇപ്പോൾ ഒന്ന് ഈ എൻ്റെ ഒരു ആവശ്യത്തിന്, തൽക്കാല ആവശ്യത്തിന് വേണ്ടിയിട്ട് ഇവിടുന്ന് ഈ അളുക്ക് വാങ്ങിയിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ ഈ അച്ചാറൊക്കെ ആയിട്ട് നമ്മുടെ വീട്ടമ്മമാർ ഇങ്ങനെ അച്ചാറൊക്കെ ആക്കിയിട്ട് കുഞ്ഞു കുഞ്ഞ് ബിസിനസ്സൊക്കെ തുടങ്ങുന്നവർക്കൊക്കെ അടിപൊളിയാണ് കേട്ടോ ഈ ഒരു ബോട്ടിൽ. അപ്പോൾ നല്ലതാണ്. അപ്പോൾ അതും വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഈ കുഞ്ഞു കുഞ്ഞു പാത്രങ്ങൾ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്കൊരു ആക്രാന്താണ്. ഈ തുണിക്കടയിലും പാത്രക്കടയിലും എന്നെ കൂട്ടി കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പോയി കാര്യം. എനിക്ക് അത്രയും ഇഷ്ടമാണ് കേട്ടോ ഈ കുഞ്ഞു കുഞ്ഞു പാത്രങ്ങളും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അവിടുന്ന് അതൊക്കെ വാങ്ങിയിട്ട് പിന്നെ അതാ വിത്ത് വാങ്ങാൻ വേണ്ടിയിട്ടാണ്. കുറച്ച് പച്ചക്കറി കൃഷിപരമായിട്ട് കുറച്ച് കാര്യങ്ങളങ്ങോട്ട് നോക്കാൻ വിചാരിച്ചു. മുളക്, വെണ്ടയ്ക്ക, കയ്പ, പയർ ഇങ്ങനെയുള്ള സാധനങ്ങൾ ഞാൻ വാങ്ങിയിട്ടുണ്ട്. എവിടെയെങ്കിലുമൊക്കെ ഒന്ന് നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടുന്ന് ഉണ്ടാക്കി കഴിഞ്ഞാൽ രണ്ട് ഇല കിട്ടിക്കഴിഞ്ഞാൽ ഒരു സന്തോഷമല്ലേ. നമ്മൾ അന്നാൾ പഴയ വീട്ടിലുണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ലേ ചീരയും മുളകൊക്കെ, അതിനകത്ത് നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ. അതങ്ങോട്ട് കിട്ടിയിട്ട് ഒരു നേരമൊക്കെ കറി വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു സന്തോഷം എന്ന് പറയുന്നത് വലുതാ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് വിത്തും മേടിച്ചു. മാർക്കറ്റിൽ കയറിയിട്ട് ഇത്തിരി മീമീൻ വാങ്ങാമെന്ന് വിചാരിച്ചേ. പിന്നെ ഒക്കെ നല്ല വലിയ മീനുകളൊക്കെയാണ്, നല്ല ഫ്രഷ് മീൻ, അടിപൊളി മീനൊക്കെയാണ്. ഞാൻ അത് അയിലയാണ് വാങ്ങിയത്, അര കിലോ നൂറ്റി ഇരുപത് രൂപയ്ക്ക്.
എന്നിട്ട് ഇവിടെ ഒരു അച്ചച്ച ഇരിക്കുന്നുണ്ടായിരുന്നു. അവിടെ കപ്പുണ്ടായിരുന്നു കേട്ടോ. ഞാനപ്പോൾ കുറച്ച് അര കിലോ മതി എന്ന് പറഞ്ഞപ്പോൾ ഒരു കിലോ വാങ്ങാൻ പറഞ്ഞപ്പോൾ പിന്നെ എനിക്ക് വേണ്ടാന്ന് പറയാൻ തോന്നിയില്ല, ഒരു കിലോ മേടിച്ചു. കപ്പയും മീൻകറിയൊക്കെ കൂട്ടി കഴിക്കാം, പിന്നെ ഒരു ദിവസം കപ്പയും ചമ്മന്തിയും കൂട്ടി കഴിക്കാം, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് നമ്മളതൊക്കെ വാങ്ങി തിരിച്ച് വീട്ടിലേക്ക് പോരുകയാണ്.
അപ്പോൾ ദാ ഇന്നത്തെ കുഞ്ഞൊരു vijayadhashamivlog ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Tata, bye, see you.